എബിലിറ്റി നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ പത്ത് കോൾ ഇരുന്ന് ചെയ്ത് ആ പത്ത് ആൾക്കാരെ വിടാണ്ട് പിന്തുടർന്നാൽ there will be a sales law of sales average എന്ന് പറയും. അമ്പത് ആൾക്കാരെ വിളിച്ചാലേ പത്ത് ആൾക്കാർ നോക്കാമെന്ന് പറയുള്ളൂ. ആ പത്ത് ആൾക്കാരെ കൃത്യമായിട്ട് പിടിച്ചാലേ രണ്ടാൾക്കാർ ഇൻട്രസ്റ്റഡ് എന്ന് പറയുന്നത്. ഒന്നാണ് അഡ്മിഷൻ. സോ ഫിഫ്റ്റി എഫേർട്ട് ഇട്ടാൽ മാത്രമേ വൺ അഡ്മിഷൻസ് വരുള്ളൂ. That much of what call market sensitive ആണ് ഇന്ന്. ഇന്ന് എല്ലാ ആൾക്കാരും യുദ്ധമാണ്, സോഷ്യൽ മീഡിയ വാർ ആണല്ലേ? ഇന്ന് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു സെയിൽസുകാർക്ക്. ഇന്ന് അപ്പർ ഹാൻഡ് എന്നുള്ള രീതിയിലല്ല. ഇന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഒരേ ഒരേ മാർക്കറ്റിൽ ലീഡ് ഇട്ടിട്ട് ഒരേ മാർക്കറ്റിൽ പോസ്റ്റർ, കെറോസൽസ്, സ്റ്റോറീസ്, അവിടെ call lead generate, lead magnet ഇട്ടിട്ട് എടുക്കുകയാണ്. ലീഡ് മാഗ്നറ്റ് ഇടുകയാണ്. പഠിക്കാം, പൈസ ഉണ്ടാക്കാം. വെറുതെ പത്തിരുപത് click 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 click. എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ പൈസ ഉണ്ടാക്കാം? ഇരുപതിനായിരം രൂപയുണ്ട് കേട്ടോ ഫീസ് ആണോ? ഇരുന്നൂറ്റി ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണോ? ഇപ്പം എടുക്കാം കേട്ടോ. ഇരുപതിനായിരം സ്റ്റക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് easy. No, that's not the way. Lead magnet ഇടണം. ഇട്ട് പിടിച്ച് പിന്നെ അവൻ ഇരുപതിനായിരത്തിലേക്ക് കയറ്റണമെങ്കിൽ not the technical way, not the technical logical way. You need to embedded psychology in selling. You need to embedded the emotions in selling. You can become a master blaster. You can become a master blaster. ഞാൻ നിങ്ങളുടെ വയസ്സ്, my age is forty one right now. നാൽപ്പത്തൊന്ന് വയസ്സിൽ I was sitting like this in the first beginning. പിന്നെ എനിക്ക് എന്റെ ഓഫീസിലും എന്റെ മുഴുവൻ വീട്ടിലും സെയിൽസിന്റെ ടാർഗറ്റും ഇൻസെന്റീവ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഞാൻ ട്രെയിനിങ് തുടങ്ങിയിട്ട് നാലര അഞ്ച് കോടി രൂപ വിതിൻ ത്രീ ഇയേഴ്സ് ട്രെയിനിങ്ങിലൂടെ ഉണ്ടാക്കിയത്. I have a clear cut plan, clear cut plan, exact plan. അത് എങ്ങനെ സംഭവിക്കുന്നു? When a mind is very sharp, when your ഉപബോധ മനസ്സ് വളരെ ഷാർപ്പാണെങ്കിൽ സെയിൽസുകാർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. You can make money. അതിന് നല്ല പ്രതിസന്ധി വരും, നല്ല ഒബ്ജെക്ഷൻസ് വരും, നല്ല റിജക്ഷൻസ് വരും. ഇപ്പൊ പൈസ ഇടാന്ന് പറയും, പിന്നെ അവനെ പൊടി പോലും കാണില്ല. ഇപ്പം ചേരാന്ന് പറയും, പിന്നെ അവനെ കാണില്ല. These are the part and parcel of this game. This a game and this ഗെയിമിൽ സ്ട്രാറ്റജി ഉപയോഗിക്കണം. നിങ്ങൾ ആ മറ്റേ പണ്ടത്തെ ഗെയിമില്ലേ, മറ്റേ ഏണിയും പാമ്പും അല്ല മറ്റേ മറിച്ച് മറ്റേ ഇത് ഇതെല്ലാം ചെയ്യുമ്പോൾ you are using a this a chess. Exactly, sales is like a chess. When you take a front and you you have to be more beware. അവരൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന ആൻസർ അടക്കം ഒരു ക്ലോസിംഗിലേക്ക് ലീഡ് ചെയ്യുന്നതാണ്. ഇനി അവരുടെ ഒരു ഒബ്ജക്ഷൻ നമ്മൾ ടാക്കിൾ ചെയ്യുന്ന രീതി വളരെ ഇമ്പോർട്ടന്റ്. അതില്ല കേട്ടോ, പോയി. ആണോ സാർ? ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു ഇല്ല എന്ന് പറയുന്നതിന് പകരം ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പറയുന്ന ഷിഫ്റ്റ് അവിടെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ആ മാഡം അല്ലെങ്കിൽ what is your name? ഏ ആ ഹുസ്ന ഈ ഒരു ട്രേഡിംഗ് പഠിക്കുകയാണെങ്കിൽ finish your close your your sales പോയി. അവിടെ അവിടെ എന്താ പറയണത്? ഈഫ് കണ്ടീഷനാണ്. ഹുസ്ന ഈ ട്രേഡിംഗ് കോഴ്സ് പഠിക്കുകയാണെങ്കിൽ നല്ല ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവും. പഠിക്കുന്നതിന്റെ കൂടെ തന്നെ പൈസ ഉണ്ടാക്കാം. ലോങ് ടേം സ്കില്ലാണ്. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ട്രേഡ് ചെയ്യാം. ഒരു ലാപ്ടോപ്പ്, നമുക്കൊരു ട്രേഡിംഗ് സ്കില്ലും കുറച്ച് അനലിറ്റിക്കലും കുറച്ച് ഗ്രാഫ് റീഡിങ്ങും കുറച്ച് റിപ്പോർട്ട് റീഡിങ്ങും മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് നമ്മൾ പറയും. അങ്ങനെയല്ല, സെയിൽ നടക്കില്ല. ആണെങ്കിൽ കണ്ടീഷനാണ്. ഹുസ്ന ഈ ഷെയർ ട്രേഡിംഗ് പഠിക്കുമ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. പക്ഷെ ആണെങ്കിൽ നിന്നും ബോളിലേക്കുള്ള മാറ്റം വലിയ മെന്റൽ ഷിഫ്റ്റാണ്. ഹുസ്ന പഠിക്കുകയാണെങ്കിൽ എന്ന് പറയുമ്പോൾ കണ്ടീഷനായി. ഹുസ്ന പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ, ഇത് കഴിയുമ്പോൾ, ഇത് തീർക്കുമ്പോൾ, ഫസ്റ്റ് മൊഡ്യൂൾ തീരുമ്പോൾ, രണ്ടാമത്തെ മൊഡ്യൂൾ തീരുമ്പോൾ, പ്രാക്ടിക്കൽ ലേണിംഗ് കിട്ടുമ്പോൾ, സി ഡാഷ്ബോർഡിൽ വർക്ക് ചെയ്യുമ്പോൾ, see, you going to shift the mind. This a bigger impact. ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. Sales is a psychological game. It's a chess. It's a beautiful chess. ആ മൈൻഡ് സെറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീട്, car, B M, Benz, you will make anything and everything in the life. That is not out, because I proved I am in sales. പക്ഷെ ഇന്ന് സെയിൽസ് എത്രയോ ഈസി ആണെന്നേ പറയുള്ളൂ. കാരണം ഇന്ന് ലീഡ് കിട്ടുകയാണ്. ആ ലീഡിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട്, മാക്സിമം ഫോളോ അപ്പ് ചെയ്ത്, നല്ല റിലേഷൻസ് കൊണ്ടുവന്ന് അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് നമുക്ക് സെയിൽസ് കൂട്ടിയെടുക്കാം. പണ്ട് അങ്ങനെയല്ല. പണ്ട് ലീഡില്ല, പണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇല്ല, പണ്ട് ഒരാൾ നമുക്ക് കിട്ടില്ല. നമുക്കൊരു ഒരു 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 കോൺടാക്ട് നമ്പർ പണ്ട് ഗൂഗിളിൽ കയറിയിട്ട് പല കമ്പനി അടിച്ചു നോക്കണം. അതിൽ ഡാറ്റാ ഷീറ്റ് കിട്ടും, ഏതെങ്കിലും കോളേജിന്റെ ഡാറ്റാ ഷീറ്റ്. നമ്മൾ കിട്ടാൻ വൈകിയാൽ തന്നെ അവരെല്ലാ സ്ഥലത്തും പല സ്ഥലത്ത് പോയിട്ടുണ്ടാവാം. ഇനി അത് മാത്രമല്ല, cold call is a rejection game. First തന്നെ വിളിക്കുമ്പോൾ റിജക്ഷൻ ആയിരിക്കും കോൾഡ് കോളിൽ. അപ്പൊ കോൾഡ് കോളിന് പകരം ഒരു twenty two thirty percentage അവർ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ക്ലിക്ക് ചെയ്ത് വന്നു. അപ്പൊ അവിടെ ആ ട്വന്റി തേർട്ടി പെർസെന്റേജ് ഒരു പോസിറ്റിവിസം ഉണ്ട്, ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അവിടെ നമ്മൾ കറക്റ്റ് കെറോസിൻ ആണെങ്കിൽ കെറോസിൻ ഒഴിക്കണം, മണ്ണെണ്ണ ആണെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കണം, ആസിഡ് ആണെങ്കിൽ ആസിഡ് ഒഴിക്കണം. ഒഴിച്ച് കത്തിച്ചെടുത്തിട്ട് കൊണ്ടുവരേണ്ട ആൾക്കാരാണ് സെയിൽസുകാർ. It's a master game. അപ്പൊ പറയും, സെയിൽസ് പഠിക്കണോ? പഠിച്ചേ മതിയാകൂ. B Com, B B A, M B A, M Com, M S C, M Tech, B Tech, R Tech, B C എന്നൊക്കെ പറയുന്നത് പോലെ സെയിൽസ് പഠിക്കേണ്ടതാണ്. കേരളക്കാർക്ക് മാത്രം സെയിൽസ് പഠിക്കേണ്ട എന്നുള്ളൊരു ചിന്ത. സെയിൽസ് പഠിക്കണം. നിങ്ങളിപ്പോൾ ഇൻട്രാ ട്രേഡ് ആണെങ്കിലും പൊസിഷൻ ട്രേഡ് ആണെങ്കിലും ഡെറിവേറ്റീവ് ട്രേഡ് ആണെങ്കിലും ഡെലിവറി ട്രേഡ് ആണെങ്കിലും അല്ലെങ്കിൽ if you got a swing trade or whatever the trade, this a most important. Derivative എന്ന് പറയുമ്പോൾ you are going to fix the price contract. You are going to fix the contract and you're going to deal with in the stock market bear or uh, bull competition, whatever it may, speculation. It's more into the manipulative area anyhow. So that is more risky. But when you go for a derivative, it's a more amazing. And if you go for a delivery, it's a long-term investment. Delivery is more long-term. Swing is a position. Uh, position means it's a combination of intra and swing. Intra and swinging കൂടി ഒരുമിച്ചിട്ടാൽ you are a positional trader. You can become a position trader. You know how to deal with one day and you know how to deal with two weeks time. And you are a positional trader. Positional trader is a master blaster. Every share trading company, they require a positional trader because they can deal with one day, they can deal with uh, two weeks or one week, how to manage the fund, how to put into equity, debt, balanced, and you know, I mean, growth fund. They know how to switch the fund, how to how to deal with the speculation, how to deal with uh, the uh, morning time and the evening time, how to how to how to punch the deal. They know that. How to punch the deal. They know that. Try to understand. So this area is most amazing.